സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, വിരമിച്ച കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ഇതാ സന്തോഷ വാർത്ത. ഹോളിക്ക് മുൻപ് ജീവനക്കാരുടെ ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. ശമ്പള പരിഷ്കരണത്തിൽ തീരുമാനം ഉടനുണ്ടാകും.
കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അലവൻസുകൾ, പെൻഷനുകൾ എന്നിവ പരിഷ്കരിക്കുന്നതിനുള്ള എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷൻ ഔദ്യോഗികമായി അംഗീകരിച്ചതു മുതൽ ആകാംക്ഷയിലാണ് ജീവനക്കാർ. 1.1 കോടി കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും കാത്തിരിക്കുന്ന ശമ്പള കമ്മീഷൻ 2026 ജനുവരി മുതലാണ് പ്രവർത്തനത്തിലേക്ക് നീങ്ങിയത്. എട്ടാം ശമ്പള കമ്മീഷൻ അടുത്തിടെയാണ് രൂപീകരിച്ചതെങ്കിലും ശമ്പള പെൻഷൻ വർധനവിനെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങളും ഊഹാപോഹങ്ങളും മാധ്യമങ്ങളിൽ വ്യാപകമായാണ് ഇന്ന് പ്രചരിക്കുന്നത്. എട്ടാം CPC report സമർപ്പിക്കാൻ 12 മുതൽ 16 മാസം കൂടി എടുത്തേക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. സർക്കാർ റിപ്പോർട്ട് സ്വീകരിച്ച് അത് പരസ്യമാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ശമ്പളത്തിന്റെയും പെൻഷൻ വർധനവിന്റെയും യഥാർത്ഥ വിവരങ്ങൾ ഇനി പുറത്തുവരൂ. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പൊതുസേവന കാര്യങ്ങളെക്കുറിച്ചുള്ള മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിനായി 2026 ഫെബ്രുവരി 25-ന് ഡൽഹിയിൽ യോഗം ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എട്ടാമത് ശമ്പള കമ്മീഷൻ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ ആവശ്യപ്പെടുമെന്നാണ് ഉദ്യോഗസ്ഥരും പ്രതീക്ഷിക്കുന്നത്. അതായത് പുതിയ ശമ്പള പരിഷ്കരണത്തിലെ ഏറ്റവും പുതിയ നിർണായക ഘടകങ്ങൾ എന്ന് നോക്കിയാൽ അതിലെ ഫിറ്റ്മെന്റ് ഫാക്ടർ തന്നെയാണ്. ശമ്പളം നിശ്ചയിക്കുന്നതിനായി നിലവിലെ അടിസ്ഥാന ശമ്പളത്തെ ഗുണിക്കുന്ന സംഖ്യയാണിത്. ഇത് എത്രയായിരിക്കും എന്നതിനെ സംബന്ധിച്ച് വിവിധ സാധ്യതകളാണ് ഇന്ന് നിലവിലുള്ളത്. ഫിറ്റ്മെന്റ് ഫാക്ടർ 1.92 മുതൽ 2.86 വരെ ആകാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുതന്നെയാണ് സാമ്പത്തിക വിദഗ്ധരുടെയും വിലയിരുത്തൽ. മിനിമം ശമ്പളം ഏഴാം ശമ്പള കമ്മീഷനിൽ 2.57 ഫിറ്റ്മെന്റ് ഫാക്ടർ പ്രകാരം കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 18,000 രൂപ മാത്രമായിരുന്നു. പുതിയ പരിഷ്കരണത്തിൽ ഇത് 32,400 രൂപ മുതൽ 51,000 വരെ ഉയരാൻ സാധ്യതയുണ്ട്. എല്ലാ ജീവനക്കാർക്കും ഒരേ നിരക്കിലാണോ അതോ ശമ്പളം തട്ടുകൾക്കനുസരിച്ച് വ്യത്യസ്ത നിരക്കിലാണോ നടപ്പിലാക്കുക എന്നതിലും ചർച്ചകൾ സജീവമാണ്. എല്ലാവർക്കും ഒരേ ഫിറ്റ്മെന്റ് ഫാക്ടർ നൽകുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിനാണ് ഏകീകൃത രീതി എന്ന് പറയുന്നത്. ഇത് ലളിതമാണെങ്കിലും ഉയർന്ന ശമ്പളക്കാർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല, ലക്ഷക്കണക്കിന് പെൻഷൻകാർക്കും ഈ പരിഷ്കരണം വലിയ ആശ്വാസമാകും. നിലവിൽ 9,000 രൂപ മിനിമം പെൻഷൻ വാങ്ങുന്നവർക്ക് ഫിറ്റ്മെന്റ് ഫാക്ടർ 2.86 ആയാൽ അത് 25,740 രൂപയായി വർദ്ധിക്കും. ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് ഫിറ്റ്മെന്റ് ഫാക്ടർ 2.86 പ്രകാരം പെൻഷൻ 1,76,000 രൂപ വരെയാകാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ DA കണക്കാക്കാൻ ഉപയോഗിക്കുന്ന പ്രധാന മാനദണ്ഡമായ 2025-ലെ ഏറ്റവും പുതിയ AICPI IW സൂചിക തൊഴിൽ മന്ത്രാലയം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതോടെ ഹോളിക്ക് മുമ്പ് ജീവനക്കാരുടെ ശമ്പള വർധനവ് പ്രതീക്ഷിക്കാമെന്നാണ് കരുതുന്നത്. അതായത് നിലവിലെ കണക്കനുസരിച്ച് കഴിഞ്ഞ മാസം മുതലുള്ള DA, DR എന്നിവയിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ അംഗീകരിക്കപ്പെട്ടാൽ സേവനമനുഷ്ഠിക്കുന്ന ജീവനക്കാർക്ക് മാത്രമല്ല, പ്രധാനമായും വിരമിച്ച കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ഈ നീക്കം പ്രധാനമായും ഗുണം ചെയ്യും. ഇത് വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവുകൾക്കിടയിൽ സമയബന്ധിതമായ ആശ്വാസമാണ് നൽകുന്നത്. 2025 ഡിസംബറിലെ AICPI IW കണക്കുകളുടെ അടിസ്ഥാനമാക്കി സർക്കാർ ഡിയർനെസ് അലവൻസിനും ഡിയർനെസ് റിഫീലിനും 2% വർധനവാണ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സാധാരണയായി ഉദ്യോഗസ്ഥർക്ക് ജനുവരിയിലെ DA പരിഷ്കരണം മാർച്ചിന് മുമ്പാണ് പ്രഖ്യാപിക്കുന്നത്. ഫെബ്രുവരി അവസാനത്തോടെയോ മാർച്ച് ആദ്യമോ ഈ പ്രഖ്യാപനം വരുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ഉയർത്തുകയാണ്. ആയതിനാൽ തന്നെ മാർച്ച് 4-ന് ഹോളി ആഘോഷിക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ജീവനക്കാരും പെൻഷൻകാരും നോക്കിക്കാണുന്നത്. 12 മാസത്തെ ശരാശരി 145.54ആയി. ഇതടിസ്ഥാനത്തിൽ DA കണക്കുകൂട്ടൽ ഏകദേശം 60.33% കണക്കാക്കപ്പെടുന്നുണ്ട്. നിലവിലെ DA 58% ആയതുകൊണ്ട് തന്നെ 2% വർധനവുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. പരമ്പരാഗതമായി സർക്കാർ DA കണക്കുകൾ റൗണ്ട് ചെയ്യുന്നുണ്ട്. ഇത് അലവൻസ് 60% തീർപ്പാക്കാനും സാധ്യത കൂടുതലാണ്. മാത്രമല്ല, അടുത്ത ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതുവരെ നിലവിലുള്ള അടിസ്ഥാന ശമ്പളത്തിൽ ക്ഷാമബത്ത കണക്കാക്കുന്നത് തുടരും. 2025 ഒക്ടോബറിൽ സർക്കാർ ക്ഷാമബത്ത 3% വർദ്ധിപ്പിച്ചിരുന്നു. ഇത് 55%-ൽ നിന്ന് 58% മാറുകയും ചെയ്തു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.